ഒന്ന് പുറത്തു പോയി കളിക്കും, ഒരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങി വരുന്ന വഴിയിൽ വീഴാൻ പാകത്തിന് സൈക്കിളും വെച്ചിട്ടാണ് രണ്ടുപേരും പുറത്തു പോയേക്കുന്നത്. ഈ ക്യൂട്ട് സാന്റയുടെ ജഗ് മിനിയാൻറ്റി എനിക്ക് ബ്രോഡ്വേയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. മിനിയാൻറ്റിയും കൊച്ചുപ്പയും കൂടെ എടവനക്കാട് പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതൊക്കെ ക്രിസ്മസിന് മുന്നേ ഉള്ള വീഡിയോ ആണ്, പോസ്റ്റ് ചെയ്യാൻ ലേറ്റ് ആയതാ. ഈ ഒരു സാധനം കുറച്ച് നാളായിട്ട് ഇങ്ങനെ എൻ്റെ ഫീഡിൽ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. FB തുറന്നാലും മറ്റും ഇത് തന്നെയാണ് മുന്നിൽ വരുന്നത്. കറക്റ്റ് നമ്മുടെ ആ കിച്ചൻ്റെ കളർ ആവുന്നതുകൊണ്ട് എനിക്ക് കാണുമ്പോൾ കാണുമ്പോൾ അയ്യോ ഇത് ഇവിടെ ഇരുന്നാൽ കൊള്ളാലോ എന്നിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുമായിരുന്നു. ഏതെങ്കിലും ഒരു സാധനത്തിൽ അറിയാതെ ഒന്ന് കണ്ണടക്കുകയോ ക്ലിക്ക് ചെയ്യുകയോ ചെയ്താൽ പിന്നെ FB തുറന്നാലും ഇൻസ്റ്റ തുറന്നാലും എല്ലാം അത് തന്നെ ഇങ്ങ് മുന്നിൽ വരുമല്ലോ. ഒടുവിൽ അതങ്ങ് സംഭവിച്ചു. ഞാനതങ്ങ് ഓർഡർ ചെയ്തു. കറക്റ്റ് നമ്മുടെ കിച്ചൻ്റെ വോളിൻ്റെ അതേ കളറ്. ഇതിൻ്റെ അകത്ത് ഒരു 11 പീസ് വരുന്നുണ്ട് മൊത്തത്തിൽ. എല്ലാം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. എനിക്കിത് കിട്ടിയത് 700 സംതിങ് റുപ്പീസിനാണ്. യൂട്യൂബ് ഷോർട്സിൽ റൈറ്റ് സൈഡ് അപ്പർ കോർണറിൽ അഫിലിയേറ്റ് സ്റ്റിക്കർ ആയിട്ടോ left side bottom shopping bag സൈനിലോ product links ഉണ്ടാവും. ഈ ഒരു സാധനം ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിൽ ഞാനിത് ഇടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എന്തായാലും ഈ വീതിക്ക് ഇത് കിടക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ മുറിക്കേണ്ടി വരും. അത് കണ്ടിട്ടാണെങ്കിൽ എനിക്ക് മുറിക്കാനും തോന്നില്ല. പക്ഷെ മുറിച്ചില്ലെങ്കിൽ നമ്മുടെ ആ ഒരു പാത്രം കഴുകുന്നതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നിങ്ങൾക്കറിയാലോ, ദേ ഈ ഏരിയ ഇവിടെ കിടക്കില്ല. ഒടുവിൽ ഞാൻ മുറിച്ച വശം നേരെ അപ്പുറത്തോട്ടാക്കിയിട്ട് ഇത് ഇങ്ങനെ അങ്ങ് വിരിച്ചു. കിച്ചൺ റിനോവേഷൻ കഴിഞ്ഞ് ആ വിൻഡോ അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ആ പുറകിലെ വരാന്തയിലുണ്ടായിരുന്ന അഴ അങ്ങ് മുറിച്ചു മാറ്റി. അല്ലെങ്കിൽ വിൻഡോ തുറക്കുമ്പോഴത്തേക്ക് അവിടെ ഈ നമ്മൾ തറ തുടയ്ക്കുന്ന തുണിയും അല്ലെങ്കിൽ സ്ലാബ് തുടയ്ക്കുന്ന തുണി, നിലു സുസുവിക്കുന്ന നിക്കറ് കഴുകിയത്, ഇതെല്ലാം നിരന്ന് നിരന്ന് കിടക്കും. അപ്പോൾ അത് കാണാനൊരു അഭംഗി. അവിടേക്ക് ഒരു ക്ലോത്ത് സ്റ്റാൻഡ് മേടിക്കണമെന്ന് കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നു. പക്ഷേ അവിടെ ഒരുപാട് തുണികളൊന്നും നമുക്ക് വിരിക്കാനില്ല. ഇതുപോലെ നിലു ചുച്ചു വയ്ക്കുന്ന ഏതെങ്കിലും ഒരു നിക്കർ അമ്മ കഴുകുന്നതും പിന്നെ ഞങ്ങളുടെ മൂന്നുപേരുടെയും ടവലൊക്കെ കുളി കഴിഞ്ഞ് മേലത്തെ സ്റ്റാൻഡിൽ കൊണ്ട് വിരിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കുളിക്കാൻ നേരത്ത് വീണ്ടും അവിടം വരെ പോയി അത് എടുക്കണ്ടേ. ഈ ഒരു സാധനം പുറകിലുണ്ടെങ്കിൽ അത് നൈസായിട്ട് നടക്കും. പക്ഷേ പണി തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടത്തില്ല. ഓഫ് കോഴ്സ് അത് ഞാനൊരു ക്രെഡിറ്റ് ആയിട്ടല്ല പറയുന്നത്, ഇത്തിരി ക്ഷമയുണ്ടെങ്കിൽ നടന്നേനെ. പക്ഷേ എനിക്കതില്ലല്ലോ. ഇതിൻ്റെ അകത്ത് എല്ലാത്തിലും സ്റ്റിക്കർ ഉണ്ടായിരുന്നു കേട്ടോ. ABC എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യത്തെ ആവേശത്തിന് ഞാൻ 2-3 സ്റ്റിക്കർ ഊരിയിട്ടാണ് പ്ലേസ് ചെയ്ത് നോക്കിയത്. പക്ഷേ ഇപ്പോൾ മൊത്തത്തിൽ എം കുമരൻ സൺ ഓഫ് മഹാലക്ഷ്മിയിൽ വിവേക് ഒരു പ്രതിമ തിരിച്ച് ശരിയാക്കുന്ന പരുവത്തിലായിട്ടുണ്ട്. ആദ്യം ഞാൻ പോയി അവിടെ നിന്ന് അലനെ വിളിച്ചുകൊണ്ട് വന്നു. അലനായിരുന്നു ആ സമയത്ത് ഫ്രീ. ക്യാരംസിൻ്റെ വേൾഡ് കപ്പ് ആണല്ലോ നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ഫ്രണ്ടിൽ നടക്കാറുള്ളത്. അതങ്ങനെയല്ല കേട്ടോ, അവർക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കുറച്ച് നേരം ഞാനും അലനും കൂടെ അത് സെറ്റ് ചെയ്യാൻ നോക്കി. അത് കഴിഞ്ഞ് ആൽവിൻ വന്നു, അലൻ്റെ കസിൻ. അവനാണ് പിന്നെ ബാക്കിയെല്ലാം ശരിയാക്കിയത്. ആ ബുക്ക്ലെറ്റൊക്കെ നോക്കി. ഇത് ആക്ച്വലി ഇത്തിരി സമയം എടുക്കുന്ന പരിപാടിയാണ്. ഞാനിത് മൊത്തം കുളവാക്കിയത് കൊണ്ടാണ് റീഅറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഒരുപാട് വേണ്ടി വന്നത്. അങ്ങനെ എന്തായാലും സാധനം റെഡിയായി. എയർപോർട്ടിലൊക്കെ തള്ളിക്കൊണ്ട് പോണ സ്റ്റൈലിൽ ഞാൻ തള്ളിക്കൊണ്ട് വരുന്നത് കണ്ടോ, നല്ല സ്മൂത്തായിട്ട് ഓടും. അതായത് അകത്തോട്ട് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് അകത്തോട്ട് എടുത്തിട്ട് ഇങ്ങനെ തട്ടി വിട്ടാൽ മതി. ആ വീൽസ് ഉള്ളത് കൊണ്ട് നല്ല ഉരുണ്ടങ്ങ് പൊക്കോളും. ആലൻ യൂസ് ചെയ്യുന്നത് മേലത്തെ ബാത്റൂം ആയതുകൊണ്ട് ആ ഒരു ടവൽ ഇവിടെ കാണത്തില്ല. ഇതിൻ്റെ അകത്തിപ്പം നിലുവിൻ്റെ സുസു വെച്ച നിക്കറോ അല്ലെങ്കിൽ അവൻ അഴുക്കാക്കുന്ന ഡ്രസ്സോ ഒക്കെ കഴുകിയിടാനായിട്ട് ആവശ്യത്തിൽ കൂടുതൽ സ്ഥലമുണ്ട്. ഇപ്പോൾ അങ്ങനെ കാര്യങ്ങൾ കുറച്ചുകൂടി ഓർഗനൈസ്ഡ് ആയി. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.